അടുത്ത കമ്പനി താങ്കളുടെ സെയിം കമ്പനിയാണ്, സെയിം കമ്പനിയാണ്. നിങ്ങൾക്ക് കേരള മാർക്കറ്റ് സെയിം ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? ഇവർക്ക് കേരള മാർക്കറ്റ് സെയിം ആണ്, ഒരു വ്യത്യാസമില്ല. കേരളത്തിലെ കോട്ടയക്കാരന്റെ മനസ്ഥിതിയും കണ്ണൂരുകാരുടെ മനസ്ഥിതിയും കാസർഗോഡിന്റെ മനസ്ഥിതിയും താങ്കൾക്കും ഒന്നാണ്, താങ്കൾക്കും ഒന്നാണ്, താങ്കൾക്കും ഒന്നാണ്. താങ്കൾക്ക് ഇപ്പോൾ സോളാറിന്റെ പ്രൊഡക്റ്റ് ആണെങ്കിലും അതിന്റെ സെല്ലാണെങ്കിലും അതിന്റെ മൊഡ്യൂൾ ആണെങ്കിലും അതിന്റെ ഇന്റഗ്രേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ അതിന്റെ ഇൻവെർട്ടർ ആണെങ്കിലും ഇതെല്ലാം മോർ ഓർ ലെസ് ചെറിയ ചെറിയ വേരിയേഷനിലുള്ള സപ്ലയേഴ്സിലുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും സെയിം ആയിട്ടുള്ള പ്രൊഡക്റ്റും കാര്യങ്ങളെല്ലാം കയ്യിലുണ്ട്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം? താങ്കളുടെ സെയിൽസിനെ ഒബ്ജക്ഷനെ നേരിടുന്നതും താങ്കളുടെ സെയിൽസിന്റെ ഒബ്ജക്ഷനെ നേരിടുന്നതും താങ്കളുടെ സെയിൽസിന്റെ ഒബ്ജക്ഷനെ നേരിടുന്ന ഡിഫറൻസ് ആണ് കസ്റ്റമേഴ്സിനെ സ്ട്രൈക്ക് ആവുക. അവിടെയാണ് കച്ചവടം. അപ്പൊ എന്ത് വേണം? ഒബ്ജക്ഷൻ വരണം, എങ്കിലേ താങ്കൾ ഇമ്പ്രൂവ് ആവുള്ളൂ, താങ്കളുടെ നോളജ് ഇമ്പ്രൂവ് ആവുള്ളൂ, താങ്കൾ എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവുള്ളൂ. അപ്പോൾ ഒബ്ജക്ഷൻസ് വരണം. ആ ഒബ്ജക്ഷനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തരണം ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും സെയിൽ കിട്ടുക. That's it. Because you get a two nos in the market. രണ്ട് നോ ആണ് കിട്ടുക. നമ്മൾ പൊതുവിൽ എന്താ കിട്ടുക? മാഡം വേണ്ട കേട്ടോ, എനിക്ക് പ്രൊഡക്റ്റ് വേണ്ട, കാരണം നിങ്ങളുടെ ക്വാളിറ്റി എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ പറയുന്ന പോലെ അത്ര അങ്ങ് ഇൻസ്റ്റാളേഷൻ ടൈമും ഭയങ്കരമായിട്ട് എടുക്കുന്നുണ്ട്, പിന്നെ ഇതിന്റെ സബ്സിഡിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അത്ര ദിവസം നമ്മൾ ഇലക്ട്രിസിറ്റി അത് ഇത് ഫയലിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, വേണ്ട എന്ന് പറയുന്നു. It's an objection ആണോ അല്ലേ? ആണോ അല്ലേ? എന്താ താങ്കൾ മറുപടി പറയുക അതിന്? എന്താ താങ്കൾ മറുപടി പറയുക? It's an objection, it's an objection. എങ്ങനെയായിരിക്കും അതിനെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടി സാധിക്കുക? Always relate the customer. നിലവിലുള്ള കസ്റ്റമറായിട്ട് റിലേറ്റ് ചെയ്യുക. സാർ, ഇതേപോലെ തന്നെ കഴിഞ്ഞ മാസം സാറിനെ പോലെ തന്നെ അഞ്ചാറ് ആൾക്കാർ എന്നോട് ഇതേ ചോദ്യം ചോദിച്ചായിരുന്നു. അവരിപ്പോൾ സോളാർ വെച്ചിട്ട് അവർ ഓൾറെഡി റൺ ചെയ്തിട്ട് സക്സസ്ഫുൾ ആയിട്ട് പ്രൊജക്റ്റ് റൺ ആവാൻ വേണ്ടി തുടങ്ങി. റിലേറ്റ് ചെയ്യണം. അവിടെ എന്ത് ചെയ്യണത്? റിലേറ്റ് ചെയ്തു. കാരണം ഒരാശ്വാസമാണ്, താങ്കളും പെട്ടു, താങ്കളും പെട്ടു, താങ്കളും പെട്ടു എന്ന് പറഞ്ഞാൽ താങ്കൾക്കും കിട്ടി, താങ്കൾക്കും കിട്ടി, താങ്കൾക്കും കിട്ടിയെന്നുണ്ട്. കിട്ടി പെട്ടു ആണല്ലോ പൊതുവിൽ മാർക്കറ്റിൽ. ഈ കിട്ടി പെട്ടു എന്നുള്ളത് നമ്മൾ ഇവിടെ എന്താ കൊണ്ടുവരുന്നത്? കിട്ടി, എന്ത് കിട്ടി? താങ്കളെ പോലെ തന്നെ മറ്റുള്ള കസ്റ്റമേഴ്സിനും ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഒരു ഒബ്ജക്ഷൻ വരുമ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒബ്ജക്ഷൻ ഓവർകം ചെയ്യാൻ വേണ്ടി സാധിക്കും. ക്ലിയർ ആണ് ഞാൻ പറയണത്? അതിന് പറയുന്ന പേരാണ് റിലേറ്റബിൾ ക്രോസിംഗ്. എന്താ പറയുക? Relatable crossing. നിങ്ങളിത് എഴുതിയെടുക്കണം കേട്ടോ, ഞാൻ നേരെ പിന്നെ പറഞ്ഞുതരാം. പ്രൈസ് ഒബ്ജക്ഷൻ എങ്ങനെ തരണം ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ ഇതെന്താണ് ശരിക്ക്? ഇത് ടൈം ഒബ്ജക്ഷൻ ആണ്. ഇതെന്താ പറയുക? Time objection. എന്താ? ഒന്ന്, ഫയൽ ചെയ്യാനുള്ള ടൈം. രണ്ട്, അപ്രൂവലിന് കിട്ടാനുള്ള ടൈം. മൂന്ന്, എക്സിക്യൂഷനുള്ള ടൈം. നാല്, ഇത് എപ്പോഴാണ് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റാന്നുള്ളതിന്റെ ഒരു അൺസർട്ടനിറ്റി മൈൻഡ് സെറ്റ്. ഇതെല്ലാം തരണം ചെയ്യണമെങ്കിൽ റിലേറ്റബിൾ ക്രോസിംഗ് വരണം. അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇത് എങ്ങനെയാണ് വരുന്നത്? താങ്കൾ മാർക്കോന് പോയാ? മാർക്കോ ഫിലിമിന് പോയാ? താങ്കൾ മാർക്കോ പോയാ? മാർക്കോ പോയാ? മാർക്കോ ഫിലിം, ഉണ്ണിമുകുന്ദന്റെ മാർക്കോ ഫിലിം അല്ലേ? അപ്പോൾ താങ്കൾ എന്റെ ഫ്രണ്ടാ, താങ്കൾ എന്റെ ഫ്രണ്ടാണ്. ഓക്കെ, കയ്യൊന്ന് തരുമോ? താങ്കൾ ഫ്രണ്ടാ, പറയും മാർക്കോ അടിപൊളിയാണെന്ന് പറയും.
മാർക്ക് അടിപൊളിയാ, കാണേണ്ട ഫിലിമാണ്, വയലൻസ് ഉണ്ട്, എന്നാലും പിടിച്ചിരുത്താൻ വേണ്ടി പറ്റും എന്ന് താങ്കൾ എന്നോട് പറയാണ്. ക്ലിയർ? അപ്പോൾ തന്നെ ഞാൻ എന്ത് പറയാണ്? എന്നാ പോവാല്ലേ, എന്നാ പോവാല്ലേ. ഇതെന്തുകൊണ്ടാണ് കോൺഫിഡൻസ് വന്നത്? ഇതിന് പറയും ബാൻഡ് വാഗൺ എഫക്റ്റ് എന്നാ പറയുക. സെയിൽസ് എന്താ പറയുക? ബാൻഡ് വാഗൺ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ ചെയ്തു എന്ന് കാണുമ്പോൾ എനിക്കൊരു ഇൻഡ്യൂസ്മെന്റ് വരും. എൻ്റെ ഫ്രണ്ട് പോയി എന്ന് പറയുമ്പോൾ ഞാൻ പോകാൻ കുറച്ചും കൂടിയും ഉറപ്പായി. പക്ഷെ എൻ്റെ ഫ്രണ്ട് അല്ലെങ്കിൽ എന്താണ്, ഞാൻ ചിലപ്പോൾ പോകാൻ നിൽക്കില്ല. താങ്കൾ നല്ലൊരു കാതിൽ വാങ്ങിച്ചു. ഈ കാതിൽ വാങ്ങിച്ചിട്ട് താങ്കൾ പറയാണ്, ഈ കാതിൽ നല്ല ഡ്യൂറബിൾ ആണ് കേട്ടോ, നല്ല സുഖമുണ്ട് ഇട്ടിട്ട്, അത് മാത്രം ഒരുപാട് ആൾക്കാർ അടിപൊളിയായിട്ട് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് പറഞ്ഞു, ആ കൊള്ളാലേ കൊള്ളാലേ, എവിടുന്നാ വാങ്ങിച്ചത്, ആരാ എപ്പോ വാങ്ങിച്ചത്, എത്ര പൈസ വരുന്നുണ്ട്? ക്ലിയർ? അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഇദ്ദേഹം ഒരു സ്റ്റാറ്റസ് കോ കസ്റ്റമർ ആണെന്ന് പറഞ്ഞാൽ മാറില്ല, എനിക്കത് മതി, എനിക്ക് ഇലക്ട്രിസിറ്റി ബില്ല് ഞാൻ എത്ര വർഷമായി ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് മാറേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഒരാളുണ്ട് എന്ന് വിചാരിക്കൂ. എന്നാൽ ഇദ്ദേഹം പറയാണ് സോളാർ വെച്ച് അടിപൊളിയാണ് കേട്ടോ, വെറുതെ പോയിട്ട് ഒരു 3000 എബോ കിടക്കുന്ന ആൾക്കാർക്ക് ഒരു 1 കിലോ വാട്ടോ 2 കിലോ വാട്ടോ അല്ലെങ്കിൽ മേ ബി 10,000 ആണെങ്കിൽ 5 കിലോ വാട്ട് വെച്ചാൽ അടിപൊളിയായിട്ട് സേവ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് താങ്കൾ താങ്കളോട് പറയുമ്പോൾ ഈ സ്റ്റാറ്റസ് കോ കസ്റ്റമർ, മാറാൻ തയ്യാറല്ലാത്ത കസ്റ്റമർ ഉണ്ടല്ലോ, ഈ കസ്റ്റമറുടെ മനസ്സുരുകും. എങ്ങനെ മനസ്സുരുകണത്? താങ്കളുടെ ഇൻഫർമേഷൻ കിട്ടും. ഇതുകൊണ്ടാണ് സ്റ്റാറ്റസ് കോ ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിനെ മെൽറ്റ് ചെയ്യാനാണ് നമ്മൾ ടെസ്റ്റിമോണീസ് അയച്ചു കൊടുക്കേണ്ടത്. എന്താ അയച്ചു കൊടുക്കേണ്ടത്? റിവ്യൂസും ടെസ്റ്റിമോണീസും പ്രൊജക്റ്റ് ചെയ്യുന്നതിൻ്റെ പിക്ചേഴ്സും പ്രൊജക്റ്റ് ചെയ്യുന്നതിൻ്റെ ലൈവ് പിക്ചേഴ്സും നമ്മളുടെ ടെക്നിക്കൽ എഫിഷ്യൻസിയും നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്വാളിറ്റിയും നമ്മുടെ കസ്റ്റമർ സർവീസിൻ്റെ എഫിഷ്യൻസിയും അവിടെ നമുക്ക് കണ്ണിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയാൽ ഈ സ്റ്റാറ്റസ് കോ കസ്റ്റമർ ഇദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി തുടങ്ങും. ക്ലിയർ ആണ് ഞാൻ പറയണത്? അപ്പോൾ കസ്റ്റമേഴ്സ് പല വിധത്തിലുണ്ട്. 2868 ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ് ഉണ്ട് മാർക്കറ്റിൽ.